നമസ്കാരം. പടിയൂരിൽ രേഖയെയും അമ്മ മണിയെയും കൊലക്കെറിഞ്ഞുകൊടുത്തത് Kerala പോലീസോ? പ്രതിയായ പ്രേംകുമാർ സംശയരോഗം കാരണം രേഖയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നുവെന്ന് പോലീസിനോടും തൃശൂർ വനിതാ സെല്ലിനും പരാതി നൽകിയിരുന്നു. സഹോദരിയോടൊപ്പമാണ് രേഖ സ്റ്റേഷനിലെത്തിയത്. എന്നാൽ ഈ പരാതി ഗൗരവത്തോടെ കാണാൻ പോലീസിനായില്ല. പ്രതി കൊലപാതക കേസിലെ പ്രതിയാണെന്ന് രേഖയ്ക്കോ ബന്ധുക്കൾക്കോ അറിയില്ലായിരുന്നു. എന്നാൽ മൂവാറ്റുപുഴ സ്റ്റേഷനിൽ പ്രേംകുമാറിനെതിരെ ഒരു യുവതി വഞ്ചനാ കേസ് നൽകിയതായി രേഖ എങ്ങനെയോ അറിഞ്ഞിരുന്നു. ഈ വിവരം പോലീസിനോട് പറഞ്ഞിരുന്നു. ഈ പരാതിയെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് പ്രേംകുമാറിലെ ക്രൂരതകൾ രേഖയും തിരിച്ചറിഞ്ഞത്. അപ്പോഴും ആദ്യ ഭാര്യയെ കൊന്ന് ജാമ്യത്തിൽ പുറത്തിറങ്ങിയ വ്യക്തിയാണ് പ്രേംകുമാർ എന്ന് രേഖ മനസ്സിലാക്കിയില്ല. Kerala പോലീസിനും പ്രേംകുമാറിന്റെ പൂർവ്വകാല ചരിത്രം കണ്ടെത്താനായില്ല. പതിവ് കേസുകളെ പോലെ രേഖയുടെ പരാതിയും എടുത്തു. അന്ന് രേഖയുടെ പരാതിയിൽ കേസെടുത്ത് പ്രേംകുമാറിനെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ പടിയൂരിലെ കൊല ഒഴിവാക്കാമായിരുന്നു. പ്രേംകുമാറുമായി ജീവിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായതോടെയാണ് രേഖ ബന്ധമൊഴിയാൻ തീരുമാനിച്ചത്. സഹോദരിയും കൂട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ശേഷം പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് രേഖ വനിതാ സെല്ലിൽ പരാതി നൽകുന്നത്. പ്രേംകുമാറിനൊപ്പം ജീവിക്കാൻ താല്പര്യമില്ലെന്നും ജീവന് പോലും ഭീഷണിയാണെന്നും രേഖ പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ പോലീസ് രണ്ടുപേരെയും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയ ശേഷം കൗൺസിലിംഗ് നൽകാമെന്നാണ് പറഞ്ഞത്. എന്നാൽ കൗൺസിലിംഗ് വേണ്ടെന്നും പ്രേംകുമാറിനൊപ്പം ജീവിക്കാൻ കഴിയില്ലെന്നും രേഖ ഉറപ്പിച്ചിരുന്നു. പരാതി നൽകിയതിൽ പ്രേംകുമാർ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്നും രേഖ ഭയന്നിരുന്നു. ഈ വിവരം പോലീസിനോട് പറഞ്ഞപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാകില്ലെന്നാണ് പോലീസ് പറഞ്ഞത്. സ്റ്റേഷനിൽ നിന്നും തിരികെ വന്ന ശേഷവും രേഖ സഹോദരിയുമായി സംസാരിച്ചിരുന്നു. പ്രേംകുമാറിനൊപ്പം ജീവിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടും കൗൺസിലിംഗ് നൽകാനായിരുന്നു പോലീസിന്റെ നിലപാട്. ഇയാളെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ രേഖയുടെ ജീവൻ നഷ്ടമാകുമായിരുന്നില്ല എന്ന് സഹോദരി മറുനാടനോട് പറഞ്ഞു. പാലക്കാട് ചെന്താമര എന്ന കൊടും ക്രിമിനൽ ജാമ്യത്തിലിറങ്ങി രണ്ട് കൊല നടത്തി. അന്നും ചെന്താമരയ്ക്കെതിരെ കൊല ചെയ്യപ്പെട്ടവർ പരാതി നൽകിയിരുന്നു. ഇതിനെയും പോലീസ് അവഗണിച്ചു. ഇത്തരം അവഗണനകൾ മേലിൽ ഉണ്ടാകരുതെന്നും അഭിപ്രായമെത്തി. പല ഗാർഹിക പ്രശ്നങ്ങളിലും പോലീസ് ഇടപെടുന്നത് കുടുംബ പ്രശ്നമായിട്ടാണ്. ഇത് പിന്നീട് കൊലയായി മാറിയത് കേരളം കണ്ടതും കേട്ടതുമാണ്. ഇതുതന്നെയാണ് പടിയൂരിലും പോലീസ് ചെയ്തത്. വലിയ വീഴ്ച ഇക്കാര്യത്തിൽ Kerala പോലീസിന് സംഭവിച്ചിരിക്കുന്നു. രേഖയുടെ പരാതി കേട്ടിട്ടും പ്രേംകുമാറിന്റെ പൂർവ്വകാല ചരിത്രം പോലും പോലീസ് പരിശോധിച്ചില്ല. കൂളായി പോലീസിന് മുന്നിലെത്തി താനൊരു മാന്യനാണെന്നും പ്രേംകുമാർ വരുത്തി തീർത്തു. അങ്ങനെയാണ് രണ്ട് കൊല നടത്താനുള്ള അവസരം പ്രേംകുമാറിന് കൈവന്നത്. കാമുകിക്കൊപ്പം കഴിയാൻ ആദ്യ ഭാര്യ വിദ്യയെ ക്രൂരമായി കൊലപ്പെടുത്തി കാട്ടിലുപേക്ഷിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് രണ്ടാം ഭാര്യ രേഖയും അമ്മ മണിയെയും പ്രേംകുമാർ കൊലപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കാമുകിയായ തിരുവനന്തപുരം വെള്ളറട അഞ്ചുമരം കാല വാലൻവിള സുനിതാ ബേബിക്കൊപ്പം ചേർന്ന് ആദ്യ ഭാര്യ ചേർത്തല കഞ്ഞിക്കുഴി പുതിയ പറമ്പ് സ്വദേശി വിദ്യയെ പ്രേംകുമാർ കൊലപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന കൊലപാതകം ഉദയംപേരൂർ വിദ്യാ കൊലക്കേസ് എന്ന പേരിൽ വൻ വിവാദമായിരുന്നു. അന്ന് ഉദയംപേരൂർ നടക്കാവിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു പ്രേംകുമാറും ഭാര്യ വിദ്യയും. തിരുവനന്തപുരത്ത് സ്കൂളിൽ ഒന്നിച്ചു പഠിച്ചവരായിരുന്നു പ്രേംകുമാറും സുനിതയും. സ്കൂളിൽ നടത്തിയ റീയൂണിയന് ശേഷം ഇരുവരും അടുപ്പത്തിലാകുകയായിരുന്നു. തുടർന്ന് സുനിത ഹൈദരാബാദിലെ ജോലി ഒഴിവാക്കി കടക്കലിലെ ആശുപത്രിയിൽ ചേർന്നു. പ്രേംകുമാറിന് തിരുവനന്തപുരം പേയാട് ഓഫീസ് ഉണ്ടായിരുന്നു. അതിനടുത്ത് ഇരുവരും ചേർന്ന് വീട് വാടകയ്ക്കെടുത്തു. ഇത് വിദ്യ അറിഞ്ഞതോടെയാണ് അവരെ ഒഴിവാക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് സെപ്റ്റംബർ ഇരുപതിന് പ്രേംകുമാർ വിദ്യയുടെ ഫോൺ എറണാകുളത്തെ നേത്രാവതി എക്സ്പ്രസ് ട്രെയിനിലെ കുപ്പത്തൊട്ടിയിലിട്ടു. പിന്നീടുണ്ടാകുന്ന അന്വേഷണം വഴിതിരിച്ചു വിടാനായിരുന്നു ഈ സിനിമാ തന്ത്രം. പിന്നീട് കഴുത്തിന് അസുഖമുള്ള വിദ്യയെ ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. പ്രേംകുമാറിന്റെ പ്രേരണയിൽ അമിതമായി മദ്യപിച്ച വിദ്യ ബോധം കെട്ടുറങ്ങി. പുലർച്ചെ രണ്ടു മണിയോടെ കയറ് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തി. മുകൾ നിലയിലുണ്ടായിരുന്ന സുനിത താഴെയെത്തി ഹൃദയമിടിപ്പ് പരിശോധിച്ച് മരണം ഉറപ്പാക്കി. മൃതദേഹം ശുചിമുറിയിലേക്ക് മാറ്റി. രാവിലെ സുനിത പതിവ് പോലെ ജോലിക്ക് പോയി. മൃതദേഹം മറവ് ചെയ്യാൻ പ്രേംകുമാർ ഒരു സഹപാഠിയുടെ സഹായം തേടിയെങ്കിലും ലഭിച്ചില്ല. മൃതദേഹം വൈകിട്ട് പ്രേമും സുനിതയും ചേർന്ന് കാറിൽ കൊണ്ടുപോയി. സുനിത പിൻസീറ്റിൽ മൃതദേഹത്തിന്റെ തോളിൽ കൈയിട്ടിരുന്നു. തിരുനെൽവേലി നാഗർകോവിൽ ദേശീയപാതയിൽ രാധാപുരം നോർത്ത് വള്ളിയൂരിൽ ഏർവാടി ഓവർബ്രിഡ്ജിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ തള്ളി. ശേഷം വിദ്യയെ കാണാനില്ലെന്ന് സുനിതയ്ക്കൊപ്പം എത്തി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ പിന്നീട് പ്രേംകുമാർ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചതോടെയാണ് പോലീസിന് സംശയം തോന്നി വിശദമായ അന്വേഷണം നടത്തിയത്. തുടർന്ന് ഒളിവിൽ പോയ പ്രേംകുമാർ തന്റെ മൊബൈൽ ഫോണിൽ നിന്നും ഉദയംപേരൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരന്റെ വാട്സപ്പിലേക്ക് എനിക്ക് അവളെ കൊല്ലേണ്ടി വന്നു എന്ന ശബ്ദ സന്ദേശം അയച്ചിരുന്നു. ബഹ്റൈനിലേക്ക് കടക്കാൻ പ്രേംകുമാർ ടിക്കറ്റ് അടക്കം തയ്യാറാക്കിയിരുന്നെങ്കിലും മക്കളെ അനാഥാലയത്തിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വൈകിയതിനാൽ യാത്ര റദ്ദാക്കേണ്ടി വന്നു. പിന്നീട് മറ്റൊരു ദിവസം കുട്ടികൾക്ക് അഡ്മിഷൻ എടുത്തതിനു ശേഷം ബഹ്റൈനിലേക്ക് പോകാൻ പ്രതി ലക്ഷ്യമിട്ടെങ്കിലും അഡ്മിഷൻ എടുക്കാൻ അനാഥാലയത്തിൽ നിൽക്കുമ്പോൾ പോലീസ് എത്തി പിടികൂടുകയായിരുന്നു. ഇത്തരത്തിലൊരു പ്രതിയെയാണ് പടിയൂരിലെ പരാതിയിൽ പോലീസിന് തിരിച്ചറിയാൻ കഴിയാതെ വന്നത്.